കോട്ടണിലും ജോർജറ്റിലും ഒക്കെ ഉള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് kurtis ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫസ്റ്റ് ഐറ്റം ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഗ്രേ കളറിനകത്ത് ജോർജറ്റിലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. യോക്കിൽ വരുമ്പം ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്, മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ്. അതിൽ തന്നെ pink, yellow and green colour thread വെച്ചിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യോക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്ന ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന് ലൈനിങ്ങിൽ ബോഡി ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ലൈൻ കട്ടിൽ വരുന്നതാണ്. ഫൈവ് വൺ സെവൻ, അഞ്ഞൂറ്റി പതിനേഴാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. അതിൻ്റെ രണ്ട് കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഫസ്റ്റ് നെക്സ്റ്റ് കളർ വരിക ഈ ഒരു റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക് കളറിനകത്ത് pink, peach, green and white കളറിലെ ത്രെഡാണ് വരുന്നത്. അഞ്ഞൂറ്റി പതിനേഴാണ് റേറ്റ് വരുന്നത്, ഫൈവ് വൺ സെവൻ ആണ്. നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ യെല്ലോ ആണ്. യെല്ലോയ്ക്കകത്തും കോമ്പിനേഷൻ വരിക പിങ്ക്, യെല്ലോ, ഗ്രീൻ ത്രെഡാണ്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അഞ്ഞൂറ്റി പതിനേഴ്, മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. ഇങ്ങനെ ഒരു സ്വീറ്റ് ഹാർട്ട് നെക്ക് വരും. പഫ് സ്ലീവ് വിത്ത് ഇങ്ങനെ എലാസ്റ്റിക് ആണ്. ചെറിയ സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ടൈ ചെയ്യാനായിട്ട് ഡോറി കൂടി ഉണ്ട്. നമുക്ക് ഗ്യാദർ ഇങ്ങനെ വലിച്ച് കെട്ടാവുന്നതാണ്. അതിനുശേഷം ഇങ്ങനെ പാനൽസ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്മോൾ തൊട്ട് എക്സൽ വരെയാണ് റേറ്റ് വരുന്നത്. ഫൈവ് എയ്റ്റ് നയൻ ആണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആയ ഒരു off white and pink combination. ഇത് വരുന്നത് ഒരു ചോക്ലേറ്റ് കളറാണ് പ്രിന്റ് വരുന്നത്. ഇതിനകത്തൊരു പിങ്ക് കളറാണ് പ്രിന്റ് വരുന്നത്. ബാക്കിലും ഇങ്ങനെ പാനൽസ് വരുന്നതാണ്. നമുക്കിങ്ങനെ വലിച്ച് കെട്ടാവുന്നതാണ്, വണ്ണത്തിനനുസരിച്ചിട്ട് വലിച്ച് കെട്ടാവുന്നതാണ്. ഫൈവ് എയ്റ്റ് നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കിലാണ്. വിചിത്ര സിൽക്കിൽ ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റമാണ്. അതിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയും കൂടി ഉണ്ട്. ഇതിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പാണ് വരിക. ഇങ്ങനെ ഒരു sweet heart neck with potli button, side slit ഉണ്ട്, ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി കളർ വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ കളറിനകത്ത് കുറച്ചും കൂടി ഓറഞ്ച് കളറിന് ഒരു കളറാണ്. എനിക്ക് കറക്റ്റ് കളർ അറിയില്ല. ഇതിൻ്റെ പ്രിൻറ്റഡ് ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. സിക്സ് ഫോർ എയ്റ്റ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പും ഈ ഒരു ദുപ്പട്ടയും കൊണ്ട് റേറ്റ് വരിക അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്. സൈസ് അവൈലബിലിറ്റി വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഒരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ കളറാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടി ലൈനിങ് ഉണ്ട്. സ്ലീവ്സിന് ലൈനിങ് കൂടി കൊടുത്തേക്കുന്ന ഐറ്റമാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ആ സെയിം കളറിൽ തന്നെ ഇങ്ങനെ പ്രിന്റ് ആയിട്ടാണ്. അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ. നെക്സ്റ്റ് ഓഫ് വൈറ്റിനകത്ത് ലൈനിങ് വരുന്ന ഐറ്റമാണ്. ഓഫ് വൈറ്റിനകത്ത് റെഡ് ആൻഡ് ഗ്രീൻ കളറിലെ ത്രെഡ് എംബ്രോയിഡറിയും ഫോയിൽ മിറേഴ്സും അതിനെ കവർ ചെയ്ത് ഡാർക്ക് റെഡ് കളറിലെ ത്രെഡാണ് കൊടുത്തേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സിക്സ് എയ്റ്റ് സെവൻ, അറുന്നൂറ്റി എൺപത്തി ഏഴ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്വീറ്റ് ഹാർട്ട് നെക്കാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ ഒരു purple violet colour, violet and green combination. അറുന്നൂറ്റി എൺപത്തി ഏഴ്, മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഷിമർ ജോർജറ്റിൽ വരുന്ന ഒരു എലൈൻ ഫ്രോക്കാണ്. ഇത് യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഉണ്ട്. ബാക്ക് എലൈൻ ആണ്. ഇതിപ്പോൾ ഒരു മിഡ് ലാവൻഡർ കളറാണ്. അതിനകത്ത് കട്ട്ദാനയുടെയും സിക്വൻ വർക്കും കൂടി പോകുന്നുണ്ട്. Seven seven nine, lining attached ആണ്. സ്ലീവ്സിന് ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് സൈസ് അവൈലബിലിറ്റി വരിക സ്മോൾ തൊട്ട് എക്സൽ വരെയാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആയ വൈനാണ്. വൈൻ വരുമ്പോൾ ആ ഒരു സെയിം കളറിൽ തന്നെയാണ് സീക്വൻ വർക്കൊക്കെ വരുന്നത്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലീറ്റ്സ് വരും. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ്. ഫുള്ളി ലൈനിങ് ആണ്. സ്ലീവ്സിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് ഇങ്ങനെ ലൈനായിട്ടാണ് വരുന്നത്. ടീൽ ബ്ലൂ കളറാണ്. ടീൽ ബ്ലൂ കളർ സ്മോൾ തൊട്ട് എക്സലാണ് size availability. Back part ലൈനായിട്ടാണ് വരുന്നത്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. നെക്സ്റ്റ് അനാർക്കലിയാണ്. കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്ന അനാർക്കലിയാണ്. ഇങ്ങനെ പാനൽസ് വരും. ടു ടൈപ്സ് ഓഫ് മെറ്റീരിയൽസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. യോക്കിൽ വരുമ്പോൾ ചെറിയ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ്, അതിനകത്ത് തന്നെ മിറർ വർക്കും ഇങ്ങനെ കട്ട് ബീഡ്സിൻ്റെ വർക്കും ഉണ്ട്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ടു ടൈപ്സ് ഓഫ് മെറ്റീരിയൽസിൽ പാനൽസ് വരുന്നതാണ്. അജ്രക്കും ബ്ലോക്ക് പ്രിന്റ്സും ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഫോർട്ടി എയ്റ്റ് ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത്. നെക്കിൽ ഹെവി ആയിട്ട് ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് ഇങ്ങനെ റിവേഴ്സിലാണ് ഇത് ഐറ്റം വന്നേക്കുന്നത്. ഇതിപ്പോൾ ചെറിയ പ്രിൻ്റാണ്. ഇതിൻ്റെ യോക്കിൽ അജ്രക് പാച്ചാണ് വരുന്നത്. ഇങ്ങനെ പാനൽസ് വരുന്നതും അങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇതിന് ലൈനിങ് ഹാഫ് പാർട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ബാക്കിൽ ഇങ്ങനെ ബ്ലോക്ക് പ്രിന്റ്സ് വരും. ഇതിൻ്റെ സ്ലീവ് ചെറിയ പ്രിന്റിലാണ്. ഇത് പക്ഷേ അജ്രക് പ്രിന്റിലാണ് വന്നേക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് അതേ പ്രിന്റ് തന്നെയാണ്. മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അജ്രക് പാച്ച് യോക്കിൽ വരും. അതിനുശേഷം ഇങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് ചെറിയ പ്രിന്റ് വലിയ പ്രിന്റ് മാറി മാറി വരും. Seven seven nine half part lining attached ആണ് with yoke, fully hand worked ആണ്. അതിൻ്റെ റിവേഴ്സ് ആണിത്. ഏതായാലും ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ. അതായത് ഈ ചെറിയ പ്രിന്റ് വരുന്നത് യോക്കിൽ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ വരും. സെയിം കളർ തന്നെയാണ്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ചെറിയ പ്രിന്റും അജ്രക് പാച്ചും ആണ് വന്നേക്കുന്നത്. സെവൻ സെവൻ നയൻ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. സൈസ് അവൈലബിലിറ്റി വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ്. യോക്കിൽ വരുമ്പോൾ അജ്രക് പാച്ച് വിത്ത് ഹാൻഡ് വർക്കാണ്. അതിൻ്റെ റിവേഴ്സ് ആണ് ഇത്. ചെറിയ പാച്ചാണ് ഈ ഇതിൻ്റെ അജ്രക് ഓ സോറി യോക്കിൽ വന്നേക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ്. പാനൽസ് വരുന്ന അനാർക്കലിയാണ്. ഹാഫ് പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഐറ്റംസ് ഒക്കെ. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.